മലയാള സിനിമയിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രങ്ങളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ രതിനിർവേദം. പത്മരാജന്റെ പാമ്പ് എന്ന കഥയെ ആസ്പദമാക്കിയാണ് രതിനിർവേദം ഒരുക്കിയത്. കഥയും തിരക്കഥയും പത്മരാജൻ, സംവിധാനം ഭരതൻ. രതിനിർവേദത്തിൽ ജയഭാരതി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും രതിചേച്ചിയായി അഭിനയിച്ച് തിമിർത്തു. കൗമാരക്കാരന് യൗവനയുക്തയായ സ്ത്രീയോട് തോന്നുന്ന പ്രണയവും കാമവുമാണ് രതിനിർവേദത്തിലെ ഇതിവൃത്തം. ഇതിലെ പപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് കൃഷ്ണചന്ദ്രൻ, പിൽക്കാലത്ത് ഗായകനായി മാറിയ കൃഷ്ണചന്ദ്രൻ സിനിമയിൽ എത്തി. രതിനിർവേദം ഒരുപാട് പ്രത്യേകതകളുള്ള സിനിമയായിരുന്നു. രതിയെ എങ്ങനെ ക്ലാസിക്കായി വർണ്ണിക്കാം, അല്ലെങ്കിൽ രതിയെ എങ്ങനെ ക്ലാസിക്കായി ചിത്രീകരിക്കാം എന്നത് വ്യക്തമാക്കി തന്ന ചിത്രമായിരുന്നു രതിനിർവേദം. രതിനിർവേദം ഉടനീളം ഉടനീളം പത്മരാജന്റെയും ഭരതന്റെയും ടച്ചുള്ള ചിത്രമാണ്. പത്മരാജനും ഭരതനും ഒരുമിച്ചപ്പോഴൊക്കെ ക്ലാസിക് ചിത്രങ്ങൾ പിറന്നിട്ടുണ്ട്. ലോറി എന്ന ചിത്രം ഉദാഹരണം. എന്തായാലും രതിനിർവേദത്തിന്റെ സെറ്റിൽ വെച്ച് പത്മരാജനും ഭരതനും തമ്മിൽ തെറ്റിയ കഥയാണ് പറയുന്നത്. രതിനിർവേദത്തിലെ ക്ലൈമാക്സ് ആണ് ഇരുവർക്കും രണ്ടഭിപ്രായമുണ്ടാകാനുള്ള കാരണം. രതിനിർവേദത്തിലെ ക്ലൈമാക്സിൽ ജയഭാരതി അഭിനയിക്കുന്ന രതിയെ പപ്പുവായി അഭിനയിക്കുന്ന പപ്പുവായി അവതരിപ്പിക്കുന്ന അഭിനയിക്കുന്ന കൃഷ്ണചന്ദ്രൻ ഭോഗിക്കുന്ന രംഗമുണ്ട്. ഭോഗിക്കുന്ന രംഗം അല്പം വ്യത്യസ്തതയോടെ ചിത്രീകരിക്കണമെന്ന് പത്മരാജൻ അഭിപ്രായം പറഞ്ഞു. ജയഭാരതിയെ മരത്തിൽ നിർത്തി ഭോഗിക്കുന്ന രംഗമായിരുന്നു പത്മരാജൻ അഭിപ്രായപ്പെട്ടത്. എന്നാൽ മലയാള സിനിമയിൽ ഇങ്ങനെ ഇംഗ്ലീഷ് സിനിമയെ അനുകരിക്കുന്ന രംഗങ്ങൾ വന്നാൽ പ്രേക്ഷകർ സ്വീകരിക്കില്ലെന്നും കുടുംബ പ്രേക്ഷകർ അകലുമെന്നും ഭരതൻ പറഞ്ഞു. മാത്രമല്ല, അത്തരം രംഗങ്ങൾ വൾഗറായി മാറുമെന്നും ഭരതൻ അഭിപ്രായപ്പെട്ടു. ഇരുവരും തമ്മിൽ ഇതേക്കുറിച്ച് തർക്കമായി. ഒടുവിൽ ഭരതൻ പറഞ്ഞതുപോലെ കിടത്തി തന്നെ ജയഭാരതിയെ ഭോഗിച്ചു കൃഷ്ണചന്ദ്രൻ അവതരിപ്പിക്കുന്ന പപ്പു എന്ന കഥാപാത്രം. ആ ആ രംഗം വളരെ മനോഹരമായി ജയഭാരതി അഭിനയിക്കുകയും ചെയ്തു. മുഖഭാവങ്ങൾ കൊണ്ട് രതിഭാവങ്ങൾ വരുത്താനുള്ള ജയഭാരതിയുടെ അസാധ്യമായ കഴിവിന് ഉദാഹരണമാണ് രതിനിർവേദത്തിലെ ക്ലൈമാക്സ്. ജയഭാരതിക്ക് മാത്രമേ ഇത്തരമൊരു രംഗത്തിൽ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയുകയുള്ളൂ.
Rathinirvedhaത്തിന്റെ ക്ലൈമാക്സ് പത്മരാജൻ പറഞ്ഞതുപോലെ നിർത്തി ഭോഗിക്കുന്ന, ജയഭാരതിയെ കൃഷ്ണചന്ദ്രൻ നിർത്തി ഭോഗിക്കുന്ന രംഗമായിരുന്നുവെങ്കിൽ പ്രേക്ഷകർ അത്ര കണ്ട് ഈ സിനിമയെ ഇഷ്ടപ്പെടില്ലായിരുന്നു. ഈ സിനിമ കാണാൻ കുടുംബ പ്രേക്ഷകരും ഇരച്ചു കയറി എന്നുള്ളതാണ് ശ്രദ്ധേയം. കൗമാരക്കാരൻ്റെ മനഃശാസ്ത്ര വിശകലനമായിരുന്നു ഈ ചിത്രം. കൗമാരം ഒരു നാൽക്കവലയാണ്. കൗമാരത്തിലെത്തുമ്പോൾ എവിടെ തിരിയണമെന്ന് അറിയാതെ കൗമാരക്കാരൻ അന്തം വിട്ട് നിൽക്കും. കൗമാരക്കാരൻ്റെ മനസ്സിൽ രതിയുടെ ആന്തോളനങ്ങൾ ഉണ്ടാകും, പ്രണയത്തിൻ്റെ ആന്തോളനങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം കൃഷ്ണചന്ദ്രൻ അതിമനോഹരമായി തന്നെ അവതരിപ്പിച്ചു രതിനിർവേദത്തിൽ. കൃഷ്ണചന്ദ്രന് പിന്നീട് വീട്ടിൽ നിന്ന് ഒരുപാട് എതിർപ്പൊക്കെ വന്നു. പ്രശസ്തമായ കോവിലകത്തെ കുട്ടിയാണ് കൃഷ്ണചന്ദ്രൻ. കൃഷ്ണചന്ദ്രൻ ഇത്തരമൊരു രംഗത്ത്, ഇത്തരമൊരു സിനിമയിൽ അഭിനയിക്കുന്ന അഭിനയിക്കാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കള്ളം പറഞ്ഞാണ് കൃഷ്ണചന്ദ്രൻ പോയതെന്നൊക്കെ അദ്ദേഹം തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രതിനിർവേദം പുറത്തിറങ്ങിയപ്പോൾ കൃഷ്ണചന്ദ്രന് കുറച്ചു കാലം പുറത്തിറങ്ങാൻ വയ്യാതായി. കാരണം പടം അത്രയേറെ ഹിറ്റായി. ആളുകൾ കൃഷ്ണചന്ദ്രനെ കളിയാക്കുകയും ഒക്കെ ചെയ്തു. അതൊക്കെ ഒരു തമാശയായി കൃഷ്ണചന്ദ്രൻ ഓർക്കുന്നു. എന്തായാലും പത്മരാജനും ഭരതനും പിരിയാത്ത കൂട്ടുകാരാണ്. ഇരുവരും ഒരുമി ഒരുമിച്ച ചിത്രങ്ങൾ ക്ലാസിക്കുകളാണ്. പത്മരാജന് പത്മരാജൻ്റെതായ ഒരു തലമുണ്ട്, ഭരതന് ഭരതൻ്റെതായ ഒരു തലമുണ്ട്. സെക്സിനെ വൾഗറാകാതെ ചിത്രീകരിക്കാൻ ഭരതനെപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല, സെക്സിനെ സ്വാഭാവികമായി ചിത്രീകരിക്കാനും ഭരതൻ ശ്രദ്ധിച്ചിരുന്നു. പത്മരാജൻ്റെ സെക്സ് അങ്ങനെയല്ല, അല്പമൊക്കെ വൾഗറാണ്. ഇതാ ഇവിടെ വരെ എന്ന ചിത്രമൊക്കെ ഉദാഹരണം. എന്തായാലും രതിനിർവേദത്തിൻ്റെ സെറ്റിൽ വെച്ച് ജയഭാരതിയെ എങ്ങനെ ഭോഗിക്കണം എന്ന് പറഞ്ഞ് പത്മരാജനും ഭരതനും തർക്കിച്ച കഥ സിനിമാ ചരിത്രത്തിലെ അറിയപ്പെടാത്ത അധ്യായമാണ്.